പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. പെൻഷൻ കൈപ്പറ്റുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതായത് സംസ്ഥാനത്ത് ഇനി വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പ്രതീക്ഷിച്ചിരിക്കുകയാണ് പെൻഷൻ ഗുണഭോക്താക്കൾ. ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി സാമൂഹിക സുരക്ഷാ പെൻഷനിലേക്ക് വിതരണം ചെയ്യുവാനുള്ള സൂചനയാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും അതാത് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന അഞ്ചു മാസത്തിലെ പെൻഷനിൽ നിന്നുള്ള ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തും. ഇത്തരത്തിൽ പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടി സേവന പെൻഷൻ കമ്പനിക്ക് വേണ്ടി രണ്ടായിരം കോടി രൂപ സഹകരണ സംഘം കൺസോർഷ്യത്തിലൂടെ കണ്ടെത്താനാണ് സർക്കാർ ശ്രമം. ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് കൊണ്ട് തന്നെ പുതിയ സാമ്പത്തിക വർഷത്തിലെടുക്കുന്ന കടം കൂടി ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന് മാറ്റിവെക്കുമെന്നുള്ള അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. പെൻഷൻ ലഭിക്കുന്നവരിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് ആദ്യഘട്ടത്തിൽ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെ കേന്ദ്രവിഹിതം കുറച്ചിട്ടുള്ള തുകയാണ് ലഭിക്കുക. പിന്നീടായിരിക്കും ഇത്തരക്കാർക്ക് അവരുടെ കേന്ദ്രവിഹിതം എത്തിച്ചേരുക. ഈ കാര്യവും എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ വർഷവും പുതിയ സാമ്പത്തിക വർഷത്തിലാണ് മസ്റ്ററിംഗ് നടപടി ഉണ്ടാവുക. എല്ലാ വർഷവും നടത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് മുൻപ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് നടപടികളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ അക്ഷയ സെന്റർ വഴി നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത കാരണത്താൽ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് ആണ്. എല്ലാ മാസവും ഒന്നിനും ഇരുപതിനും ഇടയ്ക്കുള്ള തീയതികളിലായി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്യാത്ത ആളുകൾ മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുള്ളൂ. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.